സിനിമാ പ്രേമികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് മീര ജാസ്മിൻ. നിലവിൽ വീണ്ടും സിനിമയിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ് മീര ജാസ്മിൻ. ഇപ്പോൾ മോഹൻലാലിനെ കുറിച്ചും മമ്മൂട്ടിയെക്കുറിച്ചും പറയുകയാണ് മീര. ചെറുപ്പത്തിൽ ഞാനൊരു ലാലേട്ടൻ ഫാനായിരുന്നു. ഞാൻ അന്ന് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ആ കാര്യം ഞാൻ മുൻപും പല ഇന്റർവ്യൂകളിലും പറഞ്ഞിരുന്നു. ലാലേട്ടന്റെ സിനിമകൾ കാണുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുമായിരുന്നു. അന്നൊക്കെ എനിക്ക് 8ഓ 9ഓ വയസ്സൊക്കെ ഉണ്ടാകുകയുള്ളൂ. പക്ഷേ എനിക്ക് മമ്മൂക്കയോടുള്ള ഇഷ്ടം വേറെയായിരുന്നു. അദ്ദേഹത്തിന്റെ വാത്സല്യം, അമരം പോലെയുള്ള സിനിമകളൊക്കെയാണ് ഞാൻ കണ്ടിരുന്നത്. അതുകൊണ്ടാകണം മമ്മൂക്കയോട് ഒരു സഹോദരനോടൊക്കെ പോലെയുള്ള, അല്ലെങ്കിൽ നമ്മളെ സംരക്ഷിക്കുന്ന ഒരു വല്യേട്ടനോടുള്ളത് പോലുള്ള ഇഷ്ടമായിരുന്നു. അത് വേറെയൊരു ഇഷ്ടമായിരുന്നു. എനിക്ക് 10 വയസ്സുള്ളപ്പോഴൊക്കെ ലാലേട്ടനെ കാണുമ്പോൾ എന്റെ ഒരു ലവറെ പോലെയായിരുന്നു തോന്നിയിരുന്നത്. ചെറിയ വയസ്സിലൊക്കെ ഇങ്ങനെ ഒരാളെ കിട്ടിയിരുന്നെങ്കിലെന്ന് വിചാരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ രണ്ടുപേരുടെയും കൂടെ ആദ്യമായി അഭിനയിക്കാനുള്ള അവസരം വന്നപ്പോൾ എനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല, മീര ജാസ്മിൻ പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.